Unni Balakrishnan, ഡി രാജ പറയുന്നു ദേശീയതലത്തിൽ തന്നെ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് ഈ സന്ദർശനം.
അതെ അതെ
സ്പീക്കർ ഷംസീർ പറയുന്നു അത്ര ഗൗരവകരമായ കാര്യമല്ല ഈ കൂടിക്കാഴ്ച, അഭ്യൂഹങ്ങൾ മാത്രമാണ് p v anvar ഇന്റെ ആരോപണങ്ങൾ. പാർട്ടിക്കുള്ളിൽ അതൃപ്തിയുണ്ട്, മുഖ്യമന്ത്രി മൗനത്തിലുമാണ്. രണ്ടു തട്ടിലായോ?
രണ്ട് തട്ടിലാണ് നിശ്ചയമായും. കാരണം വെച്ചാൽ ഇക്കാര്യത്തിൽ സി പി എമ്മും സർക്കാരും അജിത് കുമാർ വിഷയത്തിൽ രണ്ട് തട്ടിലാണെന്ന കാര്യത്തിൽ ഇനി സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്നലെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, പാർട്ടിയെ ഈ വിവാദത്തിൽ കൂട്ടിക്കെട്ടണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സി പി എമ്മും സർക്കാരും തമ്മിലല്ല രണ്ട് തട്ടിലായിരിക്കുന്നത്, സി പി എമ്മും മുഖ്യമന്ത്രിയും തമ്മിലാണ് എന്ന് തന്നെ പറയാം. കാരണം മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് ഇനി ഈ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കുകയും വിശദീകരണം നൽകുകയും ചെയ്യേണ്ടത് എന്ന നിലപാടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ എടുത്തിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ബിനോയ് വിശ്വം തന്നെ cpi ആണല്ലോ രണ്ടാമത്തെ പാർട്ടി, പതിനേഴ് എം എൽ എമാരുള്ള പാർട്ടിയാണ്, നാല് മന്ത്രിമാർ ഈ സർക്കാരിലുണ്ട്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം നേരിട്ട് ഇന്ന് പിണറായി വിജയനുമായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, ഇന്നലെ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എൽ ഡി എഫും സർക്കാരും രണ്ട് തട്ടിലാണ് ഈ വിഷയത്തിൽ എന്ന കാര്യത്തിലുള്ള സംശയമില്ല. നോക്കൂ, കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സംഭവിച്ചിട്ടുള്ള രണ്ടാമത്തെ ഏറ്റവും ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഒന്നാമത്തെ രാഷ്ട്രീയ പ്രതിസന്ധി നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതുപോലെ തോമസ് ചാണ്ടിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്ന് സി പി ഐയുടെ നാല് മന്ത്രിമാർ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ച് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പക്ഷേ അതിനേക്കാൾ ആഴവും പരപ്പുമുള്ള ഒരു പ്രതിസന്ധിയാണ്, ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നേരിടുന്നത്. കാരണം ഈ സംസ്ഥാനത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിൻ്റെ bjp വിരുദ്ധ നിലപാടിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിലൊരു സംശയം സൃഷ്ടിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ വെല്ലുവിളിയാണോ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ വെല്ലുവിളിയാണോ? സി പി എമ്മിൻ്റെ എക്കാലത്തെയും ശക്തികളിലൊന്നെന്ന് പറയുന്നത് കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് അല്ലേ? ആ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ശക്തമായി നിന്നുകൊണ്ടല്ലേ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സി പി എമ്മിന് വിജയിച്ചു വരാൻ കഴിഞ്ഞത്? അപ്പോൾ ആ രാഷ്ട്രീയ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ആ പാർട്ടി അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ഒരു പ്രതിസന്ധി തന്നെയാണ്. ഇനി എനിക്കതിനകത്ത് ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുള്ളതായി എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ഞാൻ വിചാരിക്കുന്നതേയില്ല, ഇപ്പോൾ ഈ ദത്താത്രേയ ഹൊസബളയുമായിട്ടുള്ള A D G P M R Ajith കുമാറിൻ്റെ കൂടിക്കാഴ്ചയുണ്ടല്ലോ, അത് ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ ദൂതുമായി പോയതാണെന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. pinarayi vijayan എന്തെങ്കിലും ഒരു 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 കാര്യം അജിത് കുമാറിനെ എൻട്രസ്റ്റ് ചെയ്യുകയും അങ്ങനെ അജിത് കുമാർ ഈ പിണറായി വിജയൻ്റെ ദൂതനായി പോയി ചില രാഷ്ട്രീയ പിന്നെ കൊടുക്കൽ വാങ്ങലുകൾ ദത്താത്രേയ ഹൊസബളയുമായി നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഉദ്യോഗസ്ഥരെ എൻട്രസ്റ്റ് ചെയ്യുന്നൊരു രീതിയൊന്നുമില്ല. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതാക്കൾക്കിടയിൽ വിവിധ ചാനലുകളുണ്ട്, അവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ സംസാരിക്കാനുള്ള രീതികളറിയാം, അതിന് ചില മെക്കാനിസമുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ടി ടി പി ചന്ദ്രശേഖരൻ്റെ പിന്നെ വധവുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ അതിശക്തമായ അന്വേഷണം മുന്നേറിയത് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. അന്ന് മോഹനനിൽ വരെ എത്തി നിന്നു അല്ലേ? അതിനുശേഷം പിന്നെയും മുകളിലേക്ക് പോകുന്നു എന്നൊരു ഒരു ഒരു വലിയ പിന്നെ ആ രീതിയിലാണ് തിരുവഞ്ചൂർ തന്നെ തിരുവഞ്ചൂരിനെ നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ശക്തമായ നിലപാടെടുക്കുന്ന ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയ്ക്കായിരുന്നു. പിന്നെന്തായി അന്വേഷണം? അപ്പം അത് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ വിട്ടിട്ടാണോ? അവിടെയൊക്കെ ചില ഒത്തുതീർപ്പുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അന്ന് തന്നെ വിവാദമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറയുന്നത് A D G P Anil Ajith Kumar എന്ന് പറയുന്ന ഒരാളെ, ഒരു ഉദ്യോഗസ്ഥനെ ഒരു കാരണവശാലും pinarayi Vijayan എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഒരു രാഷ്ട്രീയ ദൗത്യം ഏൽപ്പിക്കില്ലെന്നേ. അതിനിപ്പോൾ നഡ്ഡയില്ലേ, അല്ലെങ്കിൽ പിന്നെ നിതിൻ ഗഡ്കരി ഇല്ലേ, ഇല്ലെങ്കിൽ നരേന്ദ്രമോദി ഇല്ലേ എന്ന് മാത്രമല്ല, ഈ ദത്താത്രേയ ഹൊസബോളെ ആരാ? ദത്താത്രേയ ഹൊസബോളെ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ആർ എസ് എസിൻ്റെ പരിപാടി ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകളുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ ഒതുക്കലും അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അവർ ഈ പറയുന്ന സർക്കാരിൻ്റെ നയപരമായ കാര്യങ്ങളിലാണ് ഇടപെടുക. അവിടെ മാത്രമാണ് ആർ എസ് എസിന് റോളുള്ളത്. അല്ലാതെ ആർ എസ് എസ് ഇവിടെ ഇപ്പോൾ പിണറായി വിജയൻ്റെ കേസ് ഒതുക്കാനായിട്ട് നരേന്ദ്രമോദിക്ക് ഒരു പാലമിടുന്ന ഒരു സംഘടനയല്ല, അല്ലെങ്കിൽ എക്സാലോജിക്ക് കേസ് ഒത്തുതീർപ്പാക്കണമെന്ന് പാലമിടുന്ന സംഘടനയല്ല. ആർ എസ് എസിൻ്റെ പരിപാടി എന്നൊക്കെ പറയുന്നത് വേറെയാണെന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ സ്ഥാപകനായ ഗുരുജി ഗോൾവാക്കർ ഇന്റേണൽ എനിമി എന്ന് വിളിച്ചിട്ടുള്ള മൂന്ന് വിഭാഗങ്ങളുണ്ടല്ലോ ഇന്ത്യയിൽ. ഒന്ന് മുസ്ലിംസ്, രണ്ട് ക്രിസ്ത്യൻസ്, മൂന്നാമത്തെ ആരാന്നറിയോ? കമ്മ്യൂണിസ്റ്റുകളാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകളെ ഇന്ത്യയിൽ ഇല്ലാതാക്കുക എന്നുള്ളത് ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നയമാണെന്നേ. കാരണം ആർ എസ് എസ് എപ്പോഴും ത്രെട്ട് അനുഭവിച്ചിട്ടുള്ളത് ആശയരംഗത്ത് കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ആർ എസ് എസ് ഒരു കാരണവശാലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് സുഖകരമായും സുഗമമായും തുടരാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുകയൊന്നുമില്ല. പിന്നെ നമുക്ക് പറയാം, ചില ഘട്ടങ്ങളിൽ തന്ത്രപരമായ ചില വിട്ടുവീഴ്ചകളൊക്കെ പരസ്പരം നടത്തും. ഇപ്പോൾ തൃശ്ശൂർ ഒരു സീറ്റ് സംഘടിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത്തരത്തിലുള്ള ചില വിട്ടുവീഴ്ചകൾക്കും ഒത്തു പിന്നെ എന്താ പറയുക ചില കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ അവർ തയ്യാറായിരിക്കും ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ ടാക്ടിക്സ് എന്നുള്ള നിലയ്ക്ക്. പക്ഷേ അപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല ആർ എസ് എസിൻ്റെ നേതാവായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളയെ കണ്ട് A D G P Ajith Kumar മുഖാന്തരം ഒരു സീറ്റ് കച്ചവടം ഉറപ്പിച്ച് ഈ സംസ്ഥാനത്ത് സർക്കാർ നേരിടുന്ന അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ കുടുംബം നേരിടുന്ന കേസുകളെ ഒതുക്കി തീർക്കാമെന്ന് വിചാരിക്കുന്ന ഒരാളെയല്ല pinarayi Vijayan. അതൊന്നും സാധ്യമല്ലെന്നേ, അങ്ങനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇനിയിപ്പോൾ ഈ അജിത് കുമാർ പോയിട്ട് പൂരം കലക്കി തന്ന് ഞാൻ ഈ പറയുന്ന സീറ്റ് സംഘടിപ്പിച്ച് തരാം, എനിക്ക് പിന്നെ കേന്ദ്രത്തിൽ എന്തെങ്കിലും തരണം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇവിടെ സംസ്ഥാന പിന്നെ പോലീസ് മേധാവിയാക്കണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പൂരം കലക്കിയതാണോ അത് സ്വയമേവ കലങ്ങിയതാണോ എന്നറിയില്ല, അതിൻ്റെ ഗൂഢാലോചന ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഇത്തരത്തിലൊരു ദൗത്യം പിണറായി വിജയനെ പോലൊരു നേതാവ് ഇൻട്രസ്റ്റ് ചെയ്യും എ ഡി ജി പി ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ വിചാരിക്കുന്നില്ല. അതാണ് ആദ്യത്തെ എൻ്റെ ഒരു ഒരു നിലപാടെന്ന് പറയുന്ന ഈ കാര്യത്തിൽ. അപ്പോഴും A D G P Ajith Kumar പോയിട്ട് ഈ പറയുന്ന ദത്താത്രേയ ഹൊസബോളയെ കണ്ട സംഭവം പതിനാറ് മാസം മുമ്പ് pinarayi Vijayan അറിയാമായിരുന്നു. പിണറായി വിജയൻ്റെ police തന്നെ അദ്ദേഹത്തിന് ആ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അദ്ദേഹം നിശബ്ദനായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതല എന്ന് പറയുന്ന സത്യത്തിലൊരു മുഖ്യ സൈന്യാധിപൻ എന്ന് പറയുന്നത് ക്രമസമാധാന ചുമതലയുടെ ചുമതല വഹിക്കുന്ന എ ഡി ജി പി തന്നെയാണ് സംസ്ഥാനത്ത്. അയാൾ എത്രത്തോളം രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. അങ്ങനെ ഒരാൾ പോയിട്ട് ഇങ്ങനെ ആർ എസ് എസിൻ്റെ ഒരു ഒരു മേധാവിയെ കാണുന്നു എന്ന് പറയുന്നത് അനുവദിക്കാനൊരു മുഖ്യമന്ത്രിക്ക്, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിക്ക് കാര്യ കഴിയില്ല. അവിടെ അദ്ദേഹം നിശബ്ദത പാലിച്ചത് ഒരു രാഷ്ട്രീയ സത്യസന്ധതയുടെ പ്രശ്നമാണ്. അക്കാര്യത്തിലൊരു വിശദീകരണം pinarayi Vijayan പറയേണ്ടതുണ്ട്. pinarayi Vijayan യഥാർത്ഥത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ പതിനാറ് മാസം തുടർന്ന ആ നിശബ്ദതയാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ളൊരു കൊടുക്കൽ വാങ്ങലിന് A D G P Ajith കുമാറിനെ പറഞ്ഞു വിട്ടു pinarayi Vijayan എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ pinarayi Vijayan ആൻസറബിൾ ആയിരിക്കുന്നത് അങ്ങനെ ഒരാളെ, ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ മുഖ്യ സൈന്യാധിപനായി വെച്ചു എന്നുള്ളതാണ് ഈ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്ന തെറ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് നോക്കാമല്ലോ, ഇന്നിപ്പോൾ എ എൻ ഷംസീർ എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടോ? എ എൻ ഷംസീറിൻ്റെ ആ പറച്ചിലുണ്ടല്ലോ, അത് നിന്ദാസ്തുതിയായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ, അത് സർക്കാസമായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് ഈ പറയുന്നത് സ്തുതിയാണെന്ന് തോന്നും, പക്ഷെ നിന്ദിക്കുകയാണ്. ഈ പറഞ്ഞ എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ഒരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിന് പോയിട്ട് rss ഒരു പ്രധാനപ്പെട്ട സംഘടനയല്ലേ കണ്ടുകൂടെന്ന്. A D G P Ajith Kumar ഒരു വ്യക്തിയല്ലെന്നേ. A D G P Ajith Kumar ഒരു വ്യക്തിയായി മാത്രം ചുരുക്കി കാണേണ്ട ആളല്ല. അയാളൊരു വളരെ പവർഫുള്ളായ ഓഫീസറാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അയാൾ ഈ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുടെ മുഴുവൻ ഉത്തരവാദിത്വവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഒരുപാട് രഹസ്യങ്ങൾ അറിയുന്ന ഒരാളാണ്. ആ അങ്ങനെ ഒരാൾ പോയിട്ട് rss എസിൻ്റെ ഒരു ഉപമേധാവിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു പറയുന്നത് വ്യക്തിപരമായിട്ട് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പിന്നെ ഷംസീർ എന്താണ് പറഞ്ഞത്? ഷംസീർ പറഞ്ഞതേ, ഞാൻ ഈ പിണറായി വിജയനൊപ്പമാണ്, ഞാൻ ഈ സർക്കാരിനൊപ്പമാണ്, ഞങ്ങളുടെ സർക്കാരിൻ്റെ പ്രതിച്ഛായക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാണ്. പക്ഷേ ഈ ഷംസീർ അടക്കമുള്ളൊരു വിഭാഗം, ഞാൻ പറഞ്ഞുതരാം, റിയാസ് ആണല്ലോ ആദ്യം ഇക്കാര്യത്തിനകത്ത് റിയാക്ട് ചെയ്തത്. റിയാസ് എന്താ പറഞ്ഞത്? പിണറായി വിജയനെതിരായിട്ടുള്ള നീക്കാന്നാണ് പറഞ്ഞത്. പിണറായി വിജയനെതിരായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കമായിട്ട് അതിനെ ചുരുക്കി കാണുന്നില്ല റിയാസ്. റിയാസ് സ്മെല്ല് ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? പാർട്ടിക്കകത്ത് ആഭ്യന്തര വകുപ്പ് ഒരു വലിയ പ്രശ്നമാണെന്നും അതൊരു പ്രതിച്ഛായ പ്രശ്നമായി മാറിയിട്ടുണ്ടെന്നും അവിടെ ഒരുപാട് പിടിപ്പുകേടുകളുണ്ട് എന്നും വരുത്തി തീർത്തുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു അത്തരം വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ട് പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ടൊരു വിഭാഗം നീങ്ങുന്നുണ്ട്. അത് ഈ പ്രത്യേകിച്ച് ഈ സമ്മേളന കാലത്തിൽ അത് വളരെ പ്രധാനമാണ്. ആ നീക്കം എന്ന് പറയുന്നത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, പിണറായിയെ ലക്ഷ്യം വെച്ചുള്ള നീക്കമല്ല, മറിച്ച് പിണറായിയുടെ തണലിൽ ഇപ്പോൾ നിൽക്കുന്നു എന്ന് പറയുന്ന ഈ മരുമകൻ പ്രശ്നമാണെന്ന് അതിനകത്തുള്ളത്. റിയാസിനെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് മുഹമ്മദ് റിയാസിന് നന്നായിട്ടറിയാം. ഈ മലപ്പുറത്തെ മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി പി വാസുദേവൻ്റെ ഒരു Facebook പോസ്റ്റ് ഉണ്ടായിരുന്നു, കണ്ടിരുന്നല്ലോ. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വധിച്ചത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് എന്ന് ഓർക്കണം, ജാഗ്രത എന്നാണ് സി പി എമ്മിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറി മലപ്പുറം പി പി വാസുദേവൻ ഈ പറയുന്ന Facebook ഇൽ എഴുതിയത്. അപ്പോൾ ഒരു മൂവ്മെന്റ് ഉണ്ട്. ആ മൂവ്മെന്റ് എന്ന് പറയുന്നത് ആന്റി പിണറായിയാണ് പാർട്ടിക്കകത്ത്. ആന്റി പിണറായി എന്ന് പറയുന്നത് പിണറായി ശക്തനായി ഇരിക്കുന്നിടത്തോളം കാലം റിയാസിനൊന്നും ചെയ്യാൻ കഴിയില്ല. റിയാസ് വളർന്നു വരുന്നതിനെതിരായിട്ടൊരു വിഭാഗമുണ്ട് സി പി എമ്മിനകത്ത്. റിയാസിൻ്റെ ഈ പെട്ടെന്നുള്ള എലവേഷനിൽ താല്പര്യം ഇല്ലാത്ത മുതിർന്ന നേതാക്കളടക്കമുണ്ട്. അപ്പോൾ അവർ പിണറായിയെ ദുർബലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന റിയാസിനെ ആണ് ലക്ഷ്യം. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഈ പി പി വാസുദേവൻ്റെ പോസ്റ്റ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പറയുന്ന സി പി എമ്മിനകത്ത് ഉരുൾപൊട്ടലുകളുണ്ട്. ആ ഉരുൾപൊട്ടലുകൾക്ക് വഴിവെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ വലിയ ആ അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ വിശ്വാസ ചോർച്ചയുണ്ടാക്കുന്ന ഒരു പ്രശ്നം pinarayi Vijayan അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. He's answerable. അതാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ പറയാനുള്ള കാര്യം.
Meet the editors.